വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ വികസനത്തിന് പാരിസ്ഥിതിക അനുമതി ലഭിച്ചതിന് പിന്നാലെ ഔദ്യോഗിക കമ്മീഷനിങ്ങും വൈകാതെ തന്നെ ഉണ്ടാവുമെന്ന് സൂചന. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ അടുത്ത രണ്ട് ഘട്ടങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. അനുബന്ധ വികസന പ്രവർത്തനങ്ങൾക്കായി എഴുപത്തിയേഴ് ഹെക്ടർ വിസ്തൃതിയിലായിരിക്കും ഭൂമി ഏറ്റെടുക്കുക.
തുറമുഖ വിപുലീകരണം സംബന്ധിച്ച അനിശ്ചിതത്വങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചതോടെ വിരാമം. മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുകൂല ഉത്തരവ് സംസ്ഥാന തുറമുഖ വകുപ്പിന് ലഭിച്ചത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തീയതി ലഭിച്ചാലുടൻ ഔദ്യോഗിക കമ്മീഷനിംഗ് നടക്കും. രണ്ടും മൂന്നും ഘട്ട വികസനത്തിന്റെ ഭാഗമായി കണ്ടെയ്നർ ടെർമിനൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളത്തിലേക്ക് വിപുലീകരിക്കും. പുലിമുട്ടിന്റെ നീളം തൊള്ളായിരം മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. കണ്ടെയ്നർ സംഭരണ യാർഡിന്റെയും ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനത്തിനൊപ്പം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള മൾട്ടിപർപ്പസ് ബർത്തുകളും ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ലിക്വിഡ് ബർത്തുകളും ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ ശേഷിയും ഏറും. മൂന്ന് വർഷത്തിനകം ഈ വിപുലീകരണ പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതോടെ vizhinjam രാജ്യാന്തര തുറമുഖ പദ്ധതിയിലൂടെ സർക്കാരിന് പ്രതീക്ഷിച്ചതിലും നേരത്തെ വരുമാനം ഉറപ്പുവരുത്താനാകുമെന്നാണ് വിലയിരുത്തൽ. തുറമുഖത്തിന്റെ മിനിമം സ്ഥാപിത ശേഷി പ്രതിവർഷം മുപ്പത് ലക്ഷം കണ്ടെയ്നറാണ്. ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് വഴി ഇത് പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് ലക്ഷം വരെയായി ഉയർത്താൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അടുത്ത ഘട്ടങ്ങളുടെ വികസനം പൂർത്തിയാകുന്നതോടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്ഥാപിത ശേഷിയുള്ള കണ്ടെയ്നർ ടെർമിനലായി vizhinjam തുറമുഖം മാറുമെന്ന് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കി. രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളുടെ വികസനത്തിനായി പതിനായിരം കോടി രൂപയുടെ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. News eighteen Thiruvananthapuram.